സമുദ്ര മത്സ്യമേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ സുപ്രധാന ചുവടുവയ്പായി ഇരുന്നൂറ്റി അൻപത് ടൺ ഭാരവാഹക ശേഷിയുള്ള പുതിയ സ്ലിപ്പ്‌വേ ക്രാഡിൽ കൊച്ചിയിൽ കേന്ദ്ര സഹമന്ത്രി ജോർജ്ജ് കുര്യൻ സ്ലിപ്പ്‌വേ ക്രാഡിൽ കമ്മീഷൻ ചെയ്തു. സുസ്ഥിരത ലക്ഷ്യമിട്ടുള്ള ഇന്ത്യയുടെ ബ്ലൂ ഇക്കോണമി വികസന യാത്രയിൽ നാഴികക്കല്ലാണ് ഈ അത്യാധുനിക സൗകര്യമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ മത്സ്യ രണ്ടായിരത്തി പതിനാലില് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം ടൺ ആയിരുന്നു ഉൽപാദനമെങ്കിൽ ഇപ്പൊ അത് ഒരു ലക്ഷത്തി നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം ടണ്ണായിട്ട് ഏതാണ്ട് നൂറ് ലക്ഷം ടൺ വർദ്ധിച്ചിരിക്കുകയാണ്. ഉൽപാദനം വർദ്ധിപ്പിച്ചു. അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ പോകുന്നത് ഫിഷർമാനാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട അവർക്കാണ് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ പോകുന്നത്. അവരുടെ അധ്വാനമാണല്ലോ അതിന് കാരണം. അതുകൊണ്ടാണ് ഓരോ വിജയം നേടുമ്പോഴും നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നത് ഇത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ വിജയമാണ്. ഓരോ ഫീൽഡിലുമുള്ളവർ അധ്വാനിക്കും.
മത്സ്യബന്ധന ബോട്ടുകൾ മുതൽ ഗവേഷണ യാനങ്ങൾ വരെയുള്ളവയ്ക്ക് ഡോക്കിങ്ങിനും അറ്റകുറ്റപ്പണികൾക്കും ഈ സംവിധാനം പ്രയോജനകരമാകും. ശേഷിയുടെ കാര്യത്തിൽ രാജ്യത്ത് സർക്കാർ ഉടമസ്ഥതയിൽ സ്ഥാപിക്കപ്പെടുന്ന ഏറ്റവും വലിയ കപ്പൽ ക്രാഡിൽ സംവിധാനമാണിത്.